chingavanam സെന്റ് മേരീസ് ശാലേം പള്ളിയിലെ വിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളിനും എട്ടുനോമ്പാചരണത്തിനും ഭക്തി നിർഭരമായ തുടക്കം. നൂറുകണക്കിന് വിശ്വാസികളെ സാക്ഷി നിർത്തി മലബാർ മേഖല മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ gregorios കൊടിയേറ്റ് നടത്തി. ദൈവമാതാവിൻ്റെ ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന MC റോഡിലെ ചിങ്ങവനം സെൻറ്റ് മേരീസ് ശാലേം പള്ളിയിൽ രാവിലെ 8:30-യോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. മലബാർ മേഖല മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ഗ്രിഗോറിയോസിൻ്റെ നേതൃത്വത്തിൽ moonninmel kurbana അർപ്പിച്ചു. ഫാദർ കെ.ഒ. ജോസഫ് കരിങ്ങാട്ടിൽ, ഫാദർ തോമസ് കുളത്തുങ്കൽ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് മധ്യസ്ഥ പ്രാർത്ഥനയും നടന്നു. അഭിവന്ദ്യ മെത്രാപ്പൊലീത്തയുടെ പെരുന്നാൾ സന്ദേശത്തെ തുടർന്ന് 11 മണിയോടെ കൊടിയേറ്റ് നടത്തി. മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിങ്കളാഴ്ച മൂന്നിന്മേൽ കുർബാനയും ചൊവ്വാഴ്ച അഞ്ചിന്മേൽ കുർബാനയും നടക്കും. ശനിയാഴ്ച നടക്കുന്ന അഞ്ചിന്മേൽ കുർബാനയ്ക്ക് അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ഇവാനിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. സമാപന ദിനമായ ഞായറാഴ്ച സമുദായ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസിന്റെ നേതൃത്വത്തിൽ moonninmel kurbana അർപ്പിക്കും. തുടർന്ന് നേർച്ച വിളമ്പ്, റാസ, ആശീർവാദം, കൊടിയിറക്ക് എന്നിവയും നടക്കും. News bureau, Kottayam.
കന്യകമറിയാമിന്റെ ദൃഷ്ടാന്തം ഇതാണ്. കാരണം സഭയുടെ അമ്മ തന്നിൽ ഉദിച്ചിരിക്കുന്ന ദൈവപുത്രനെ വഹിക്കുമ്പോൾ അഹങ്കാരം കൊണ്ട് മതിമറക്കുകയല്ല, മറിച്ച് വിനയത്താൽ ലോകത്തെ സ്നേഹിച്ച്, മനുഷ്യനെ സ്നേഹിച്ചു. ആ ദൗത്യമാണ് സഭയ്ക്ക് ഏറ്റെടുക്കുവാനുള്ളത്.